മുണ്ടാനൂർ വിശുദ്ധ അൽഫോൻസ ദേവാലയത്തിൽ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഉളിക്കൽ ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മുണ്ടാനൂർ പള്ളി വികാരി ഫാദർ അമൽ പഞ്ഞിക്കുന്നേൽ അധ്യക്ഷനായ ചടങ്ങിൽ ഉളിക്കൽ police A S I Gangadharan class നയിച്ചു. Sunday school headmaster Biju Arakkal, teachers തുടങ്ങിയവർ സംസാരിച്ചു.
ഇങ്ങനെ കറങ്ങി നടക്കുന്നതും അത് ആർക്കെങ്കിലും ഇതുപോലുള്ള സാധനങ്ങൾ വല്ലതും കൈമാറ്റം ചെയ്യുന്ന മിഠായി ആവാം, അല്ലെങ്കിൽ പല സാധനങ്ങളുണ്ട്, നിങ്ങളൊന്നും അറിയാത്ത കേൾക്കാത്ത പല സാധനങ്ങളുണ്ട്. മുതിർന്നവരൊക്കെ അത്യാവശ്യം പത്രങ്ങളൊക്കെ വായിക്കാറുണ്ടാവും, കൊച്ചു കുട്ടികളൊക്കെ. അപ്പോൾ അതിലൊക്കെ കാണാം stamp, M D M A എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവാം. അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസവും അതിനു വേണ്ടി നമ്മൾ നമ്മളറിയാതെ പിന്നെ അതിനു വേണ്ടി നമ്മൾ ആഗ്രഹിക്കും. അപ്പോൾ ആ ചേട്ടനെ, ഇന്നലെ കണ്ട ചേട്ടനെ വീണ്ടും കാണണം തോന്നും, വീണ്ടും ആ ചേട്ടൻ വരുന്നത് കാത്തിരിക്കും. അപ്പോൾ ആ ചേട്ടൻ സാധനം തരും, അത് നമ്മൾ വാങ്ങിക്കും. അടുത്ത ദിവസം ചേട്ടൻ പറയും, ഇനി ഇതിങ്ങനെ വെറുതെ തരില്ല, ഇത് പൈസ വേണം പറയും, ഇത് വലിയ പൈസയുള്ള മിഠായിയാണ് എന്നൊക്കെ പറയും. അപ്പോൾ പൈസ എടുക്കാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യും? വീട്ടിൽ നിന്ന് ചിലപ്പോൾ പോക്കറ്റ് മണിക്ക് അത്യാവശ്യം തരുന്നുണ്ടാവും, വല്ലപ്പോഴും മിഠായി വാങ്ങിക്കാൻ വേണ്ടി. അത് ഉപയോഗിക്കും. അത് തീർന്നു കഴിഞ്ഞാൽ അച്ഛനോടോ അമ്മയോടോ വല്ല കളവും പറഞ്ഞ് എന്തെങ്കിലും സ്കൂളിൽ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അഞ്ചോ പത്തോ അൻപതോ നൂറോ രൂപ വാങ്ങിക്കും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.